നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. നരേന്ദ്രമോദി മൂന്നാം തവണയും അധികാരത്തിലെത്തി ഒരു മാസം തികയുന്നതിന് മുൻപ് പുറത്തു വരുന്നത് മോദിയുടെ അഴിമതികളുടെ കഥകളാണ്. അതിൽ ഏറ്റവും വിവാദമായിരുന്നു ചോദ്യപേപ്പർ ചോർച്ച. തങ്ങൾക്ക് ഇതുമായി ബന്ധമില്ലെന്ന് പറഞ്ഞും സത്യസന്ധതയുടെ മുഖംമൂടി അണിഞ്ഞും അഭിനയിച്ചു തകർത്ത മോദിക്ക് വീണ്ടും അടുത്ത അടികൂടി വീണിരിക്കുകയാണ്. പരീക്ഷ നടത്തിപ്പിലെ ക്രമക്കേടിനെ തുടർന്ന് കരിമ്പട്ടികയിൽപ്പെടുത്തിയ കമ്പനികൾക്ക് കേന്ദ്രം വീണ്ടും കരാർ നൽകിയതിന്റെ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കരിമ്പട്ടികയിൽപ്പെടുത്തിയ അഹമ്മദാബാദ് ആസ്ഥാനമാക്കിയുള്ള പരീക്ഷ നടത്തിപ്പ് കമ്പനിയായ എഡ്യൂടെസ്റ്റ് സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് BJP സർക്കാരുകൾ ഇപ്പോഴും കരാർ നൽകുന്നതിന്റെ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സ്ഥാപനത്തിന് BJPയുമായുള്ള ബന്ധവും പുറത്തു വന്നിട്ടുണ്ട്. കമ്പനിയുടെ സ്ഥാപകരിലൊരാളായ സുരേഷ് ചന്ദ്ര ആര്യ സർവദേശിക് ആര്യപ്രതിനിധി സഭ എന്ന ഒരു പ്രമുഖ ഹിന്ദു സംഘടനയുടെ അധ്യക്ഷനാണ്. ഇയാൾ BJP നേതാക്കൾ പങ്കെടുത്ത പരിപാടികളിൽ പങ്കെടുത്തതിന്റെയും മോദിയെപ്പറ്റി സദസ്സിൽ സംസാരിച്ചതിന്റെയും തെളിവുകളും പുറത്തു വന്നിട്ടുണ്ട്. UP police constable recruitment പരീക്ഷയുടെ പേപ്പർ ചോർച്ചയുടെ പശ്ചാത്തലത്തിലായിരുന്നു കമ്പനിയെ കരിമ്പട്ടികയിൽപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. രാജ്യത്തുടനീളമുള്ള നിരവധി സംസ്ഥാനങ്ങളിൽ പേപ്പർ ചോർച്ചയുടെയും റിക്രൂട്ട്മെന്റ് അഴിമതികളുടെയും ആരോപണങ്ങളും നേരിടുന്നതിനാൽ പല സംസ്ഥാന സർക്കാരുകളും ഈ കമ്പനിയെ കരിമ്പട്ടികയിൽപ്പെടുത്തിയിട്ടാണുള്ളത്. എന്നാൽ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളും പല സംസ്ഥാനങ്ങളിലെ BJP സർക്കാരുകളും ഈ കമ്പനിക്ക് പരീക്ഷകൾ നടത്തുന്നതിനായി കരാർ നൽകുന്നത് ഇപ്പോഴും തുടരുകയാണ്. മുൻപ് ഗുജറാത്തിലെ സർക്കാർ റിക്രൂട്ട്മെന്റുകളിൽ നടന്ന അഴിമതികളും BJP നേതാക്കളുടെ ഇടപെടലുകളും കുറിച്ചുള്ള നിരവധി തെളിവുകളും റിപ്പോർട്ടുകളും വെളിച്ചത്ത് വന്നിരുന്നു. UPക്ക് പുറമെ കഴിഞ്ഞ വർഷം ബീഹാർ സർക്കാരും കമ്പനിയെ കരിമ്പട്ടികയിൽപ്പെടുത്തിയിരുന്നു. എന്നാൽ ബീഹാർ നിരോധനം ഏർപ്പെടുത്തി 1.5 മാസത്തിന് ശേഷം CSIR ഈ തസ്തികകളിലേക്ക് റിക്രൂട്ട്മെന്റിനുള്ള അപേക്ഷ ആരംഭിക്കുകയായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയായിരുന്നു CSIR എന്നതാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. പരീക്ഷയിൽ വലിയ തോതിലുള്ള കൃത്രിമം നടന്നതായി ഉദ്യോഗാർത്ഥികൾ ആരോപിച്ചപ്പോഴും പരീക്ഷയിൽ കൃത്രിമം നടന്നിട്ടില്ലെന്നായിരുന്നു CSIR അവകാശപ്പെട്ടിരുന്നത്. 2017-ൽ ബീഹാർ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നിരുന്നു. 2017 ഫെബ്രുവരിയിൽ BSSCയുടെ അന്നത്തെ ചെയർമാനും IAS ഉദ്യോഗസ്ഥനുമായ സുധീർ കുമാറിനെയും ചോദ്യപേപ്പർ അച്ചടിച്ച പ്രിന്റിംഗ് സ്ഥാപനമായ കോൺഫിസെക് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ഡയറക്ടർ വിനീത് ആര്യയെയും ബീഹാർ പോലീസിന്റെ SIT arrest ചെയ്തിരുന്നു. എന്നാൽ വൈകാതെ ഇയാൾ ജാമ്യത്തിൽ പുറത്തിറങ്ങുകയായിരുന്നു ഉണ്ടായിരുന്നത്. 3 വർഷത്തിന് ശേഷം വിനീത് താൻ മാനസിക രോഗിയാണെന്ന് ചൂണ്ടിക്കാട്ടി ജാമ്യാപേക്ഷ നീട്ടാൻ കോടതിയിൽ അപേക്ഷ നൽകി. തനിക്ക് ആത്മഹത്യാ പ്രവണതയുണ്ടെന്നും വിനീത് കോടതിയെ അറിയിച്ചു. ഇയാൾ ഇപ്പോഴും ജാമ്യത്തിലാണ്. ഇതാദ്യമായല്ല ഇത്തരം ക്രമക്കേടുകൾ നടക്കുന്നത്. ഓരോ ദിവസം കഴിയുമ്പോഴും കൂടുതൽ അഴിമതികളുടെയും അതിൽ നരേന്ദ്രമോദിക്കും BJPക്കുമുള്ള പങ്കുമാണ് വെളിച്ചത്ത് വരുന്നത്. മാത്രമല്ല, ഇത്തരത്തിൽ വ്യാപകമായ ക്രമക്കേടുകൾ നടന്നിട്ടും കേന്ദ്ര സർക്കാർ ഇത്തരം കമ്പനികൾക്ക് തന്നെ പരീക്ഷ നടത്തിപ്പിനുള്ള ചുമതല നൽകുന്നത് രാജ്യത്ത് ആശങ്ക നിറക്കുന്നു എന്നുള്ള മറ്റൊരു കാര്യമാണ്.
എന്തായാലും പോത്തിന്റെ ചെവിയിൽ വേദമോതിയിട്ട് കാര്യമില്ല എന്ന് പറയുന്നത് പോലെ വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോട് വിദ്യാഭ്യാസത്തിന്റെ മഹത്വം പറഞ്ഞിട്ടും കാര്യമില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. മോദിയുടെ അഴിമതികളുടെ തെളിവുകൾ ഓരോന്നായി പുറത്തു വരുമ്പോൾ മോദിക്ക് ഇനിയും എത്രനാൾ നിരപരാധിയുടെ മുഖംമൂടിക്കുള്ളിൽ ഒളിച്ചിരിക്കാൻ സാധിക്കുമെന്നതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം.